Allahu akberenna കീർത്തനത്താലാവേശം അലതല്ലി രക്തം ചിന്തിയ ബദിരീങ്ങളെ. Allahu akberenna കീർത്തനത്താലാവേശം അലതല്ലി രക്തം ചിന്തിയ ബദിരീങ്ങളെ. റളിയല്ലാഹു അൻഹും റളിയല്ലാഹു അൻഹും റളിയല്ലാഹു അൻഹും ശുഹദാക്കളെ. റളിയല്ലാഹു അൻഹും റളിയല്ലാഹു അൻഹും റളിയല്ലാഹു അൻഹും ശുഹദാക്കളെ. badaril shaheedaya ശുഹദാക്കളെ, badaril shaheedaya ശുഹദാക്കളെ, badaril shaheedaya ശുഹദാക്കളെ, badaril shaheedaya ശുഹദാക്കളെ. Allahu akberenna കീർത്തനത്താലാവേശം അലതല്ലി രക്തം ചിന്തിയ ബദിരീങ്ങളെ. Allahu akberenna കീർത്തനത്താലാവേശം അലതല്ലി രക്തം ചിന്തിയ ബദിരീങ്ങളെ. അന്നു ബദറിൽ പൊരുതി നിങ്ങൾ മരിച്ചാലും ഇന്നും ജീവനായി റബ്ബിലുണ്ടു പോലും നിങ്ങളുണ്ടു പോലും. അന്നു ബദറിൽ പൊരുതി നിങ്ങൾ മരിച്ചാലും ഇന്നും ജീവനായി റബ്ബിലുണ്ടു പോലും നിങ്ങളുണ്ടു പോലും. കഥയിത് ഖുർആനിൽ ഓതിടുന്നു, കഥയിത് ഖുർആനിൽ ഓതിടുന്നു, കേൾക്കുമ്പോൾ രോമാഞ്ചമാർന്നിടുന്നു, കേൾക്കുമ്പോൾ രോമാഞ്ചമാർന്നിടുന്നു. Allahu akberenna കീർത്തനത്താലാവേശം അലതല്ലി രക്തം ചിന്തിയ ബദിരീങ്ങളെ. Allahu akberenna കീർത്തനത്താലാവേശം അലതല്ലി രക്തം ചിന്തിയ ബദിരീങ്ങളെ. അക്രമികൾക്കെതിരായിട്ടണി നിരന്നു, സൽക്കർമ്മകാരികളായി ഉറച്ചു നിന്നു, അന്ന് ഉറച്ചു നിന്നു. അക്രമികൾക്കെതിരായിട്ടണി നിരന്നു, സൽക്കർമ്മകാരികളായി ഉറച്ചു നിന്നു, അന്ന് ഉറച്ചു നിന്നു. ശത്രുസേന നിരനിരയായി അരിഞ്ഞു വീഴ്ത്തി, ശത്രുസേന നിരനിരയായി അരിഞ്ഞു വീഴ്ത്തി.
ഷഹീദായ നിങ്ങളെ അല്ലാഹു വാഴ്ത്തി, ഷഹീദായ നിങ്ങളെ അല്ലാഹു വാഴ്ത്തി. Allahu akberenna കീർത്തനത്താലാവേശം അലതല്ലിയ രക്തം ചിന്തിയ ബദരീങ്ങളെ. Allahu akberenna കീർത്തനത്താലാവേശം അലതല്ലി രക്തം ചിന്തിയ ബദരീങ്ങളെ. റളിയല്ലാഹു അൻഹും, റളിയല്ലാഹു അൻഹും, റളിയല്ലാഹു അൻഹും ശുഹദാക്കളെ. റളിയല്ലാഹു അൻഹും, റളിയല്ലാഹു അൻഹും, റളിയല്ലാഹു അൻഹും ശുഹദാക്കളെ. badaril shaheedaya ശുഹദാക്കളെ, badaril shaheedaya ശുഹദാക്കളെ. Allahu akberenna കീർത്തനത്താലാവേശം അലതല്ലി രക്തം ചിന്തിയ ബദരീങ്ങളെ. Allahu akberenna കീർത്തനത്താലാവേശം അലതല്ലി രക്തം ചിന്തിയ ബദരീങ്ങളെ.